നാടൻ മാവുകൾ നട്ടുപിടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം saint Gobain company general manager P Prashant നിർവഹിച്ചു.
നാടൻ മാവ് സംരക്ഷണ സമിതി പാലക്കാട്, കഞ്ചിക്കോട് saint Gobain company, Kanjikode Vocational Higher Secondary School NSS unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സൈന്റ്റ് ഗോബൈൻ കമ്പനി കോമ്പൗണ്ടിൽ നാടൻ മാവുകൾ നട്ടുപിടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം saint Gobain company general manager P Prashant മാവിൻ തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. തുടർന്ന് കമ്പനി ജീവനക്കാരും വിദ്യാർത്ഥികളും 50-ഓളം നാടൻ മാവിൻ തൈകൾ നട്ടുപിടിപ്പിച്ചു. ചടങ്ങിൽ കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. ബിന്ദു MG, P N Rajesh, Krishnaprabha, Ranjith N R, doctor M R Anwaruddin, Sreenivasan pi എന്നിവർ സംസാരിച്ചു.
3 മണിക്കാണ്. ഞങ്ങൾ നാടൻ മാവ്, കിങ് ഓഫ് ഫ്രൂട്ട്സിലാണ് മാങ്ങ വരുന്നത്. ക്വീൻ ഓഫ് ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. രണ്ടെണ്ണം വരുന്നത്. അപ്പോൾ ഈ മാങ്ങയിലുണ്ടാകുന്ന എന്താ വെച്ചാൽ, ഒരു അതിന്റെ മാങ്ങയുടെ നമ്മൾ സീഡ് മാങ്ങ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. പോളി എംബ്രിയോണിക്, ഈ മോണോ എംബ്രിയോണിക് എന്ന് പറയുന്ന ഒരു ഇതെന്നാണ് ഈ ലോകത്തിൽ നമ്മൾ കാണുന്ന വിവിധ തരം മാങ്ങകൾ ഉണ്ടാകാൻ കാരണം മോണോ എംബ്രിയോണിക് വിത്തിൽ നിന്ന്.